കാലങ്ങളായി സ്ഥിരമായി തകരുന്ന തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൌസിന് സമീപമുള്ള റോഡിലെ കട്ടവിരയ്ക്കൽ ഇഴഞ്ഞു നീങ്ങുന്നു. റോഡ് കയ്യേറ്റക്കാരെ സംരക്ഷിച്ചുകൊണ്ടുള്ള നവീകരണമാണ് നടക്കുന്നതെന്നും ആക്ഷേപം.
ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഏറെ തിരക്കുള്ള തൃശൂർ രാമനിലയത്തിന് സമീപമുള്ള റോഡിൽ രണ്ടാം ഘട്ട നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന കട്ടവിരിക്കലാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ ഇഴഞ്ഞു നീങ്ങുന്നത്. ഒറ്റവരിയായി ഗതാഗതം നിയന്ത്രിച്ച് റോഡിന്റെ ഒരു ഭാഗത്തെ കട്ടവിരിക്കൽ പൂർത്തിയാക്കിയ ശേഷമാണ് മറുഭാഗത്ത് കട്ടവിരിക്കാനുള്ള പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ ഇതിനിടയിൽ പദ്ധതിയുടെ ചുമതലയുണ്ടായിരുന്ന 2 അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരും സ്ഥലം മാറിപ്പോയതാണ് പണി ഇഴഞ്ഞു നീങ്ങാൻ കാരണമെന്ന് കരാറുകാരൻ പറയുന്നു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉടൻ നടപടിയുണ്ടായാൽ 15 ദിവസത്തിനുള്ളിൽ പണികൾ പൂർത്തീകരിച്ച് റോഡ് തുറന്നു നൽകാനാകുമെന്ന് കരാറുകാരൻ പറഞ്ഞു. സ്ഥലം മാറിപ്പോയ എഞ്ചിനീയർമാർക്ക് പകരം പുതിയതായി ഒരു AXE ചുമതലയേറ്റെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കാര്യമായ ഒരു നടപടിയും ഇനിയും ഉണ്ടായിട്ടില്ല. ഗതാഗത ക്രമീകരണത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ ഒരു ഭാഗത്തുകൂടി മാത്രം കടത്തിവിടുന്നതിനാൽ രാവിലെയും വൈകിട്ടും ഗതാഗത കുരുക്കും രൂക്ഷമാണ്. പുരാവസ്തു മ്യൂസിയത്തിന്റെ കവാടത്തിന് സമീപത്തു നിന്ന് KTDC restaurant വരെയുള്ള ഏകദേശം 80 മീറ്റർ ദൂരം മാത്രമാണ് കട്ട വിരിച്ച് നവീകരിക്കുന്നത്. പണികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാകാത്തതാണ് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത്. അതേസമയം ഇവിടെ റോഡ് കയ്യേറി കച്ചവടം നടത്തിയിരുന്നവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് അധികൃതർ നടത്തുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇവിടെയുണ്ടായിരുന്ന പെട്ടിക്കടകൾ നീക്കാതെയുള്ള നവീകരണമാണ് നടക്കുന്നത്. അനധികൃത കയ്യേറ്റം ഒഴിവാക്കിയാൽ റെഡ് സോണിൽപ്പെടുത്തിയിരിക്കുന്ന ഇവിടെ കച്ചവടം നടത്താൻ പ്രയാസമാണെന്നതിനാലാണ് അവ നിലനിർത്തിയിരിക്കുന്നതെന്ന ആക്ഷേപവുമുണ്ട്. ഇതിനു പിന്നിൽ തൊഴിലാളി സംഘടനാ നേതാക്കളുടെ കടുത്ത സമ്മർദ്ദവും കച്ചവടക്കാരിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് സ്ഥിരമായി ലഭിക്കുന്ന വരുമാനവുമാണ് കയ്യേറ്റക്കാർക്ക് നേരെ കണ്ണടയ്ക്കാൻ കാരണമെന്ന് ആരോപണവുമുണ്ട്. മേയർ അടിയന്തരമായി ഇടപെട്ട് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജനത്തിന്റെ ആവശ്യം. TCV News, Thrissur.